ബംഗാൾ ചുഴലിക്കാറ്റ് ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ കരയ്ക്കാലിനും മഹാബലിപുരത്തിനും ഇടയിൽ തമിഴ്നാട് തീരം തൊട്ടതോടെ കരയിലേക്ക് കടക്കുന്ന പ്രക്രിയ പൂർത്തിയാക്കിയതായിട്ട് I D M അറിയിച്ചു. കരയിലേക്ക് കടക്കുന്നതിന് ശേഷം ഫെങ്കൽ ചുഴലിക്കാറ്റ് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുമെന്നും അടുത്ത ആറ് മണിക്കൂറിനുള്ളിൽ ആഴത്തിലുള്ള ന്യൂനമർദ്ദമായി മാറുമെന്നും പ്രവചിച്ചിരുന്നു. ഫെങ്കൽ ചുഴലിക്കാറ്റ് കര തൊട്ടതോടെ ചെന്നൈയിലും തമിഴ്നാട്ടിലെ കിഴക്കൻ തീരദേശ ജില്ലകളിലുമെല്ലാം കനത്ത മഴയും ആരംഭിച്ചു. ചെന്നൈ, തിരുവള്ളൂർ, കല്ലുറിച്ചി, കടലൂർ, പുതുച്ചേരി ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. ഏഴ് തീരദേശ പ്രദേശങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യത മുന്നിൽ കണ്ട് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂർ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഒരുക്കങ്ങൾ അവലോകനം ചെയ്തിട്ടുണ്ട്. പുതുച്ചേരിക്ക് സമീപം കരയ്ക്കലിനും മഹാബലിപുരത്തിനും ഇടയിലുള്ള ക്രോസിംഗ് പോയിന്റുകളുള്ള മിക്ക തീരദേശ പ്രദേശങ്ങളിലും കൂടുതൽ ആഘാതം അനുഭവപ്പെടും. കാറ്റും മഴയും ഉണ്ടാകും. ഇന്ന് കാറ്റിന്റെ വേഗത മണിക്കൂറിൽ അൻപത് അറുപത് കിലോമീറ്ററിലെത്തി. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ വീശാം. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ പലയിടത്തും അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്ന് ചെന്നൈയിലെ കാലാവസ്ഥ കേന്ദ്ര മേഖലാ ഡയറക്ടർ പറഞ്ഞു. ഡോക്ടർ എസ് ബാലചന്ദ്രനാണ് പറഞ്ഞത്. ചെന്നൈ എയർപോർട്ട് ഞായറാഴ്ച പുലർച്ചെ നാല് മണിവരെ എല്ലാ വിമാന പ്രവർത്തനങ്ങളും നിർത്തിവെച്ചിരുന്നു. ഫ്ലൈറ്റ് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചപ്പോൾ വിമാനങ്ങളുടെ കാലതാമസവും റദ്ദാക്കലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയതായിട്ട് പരാതി ഉയർന്നിരുന്നു. മറ്റെന്തെങ്കിലും വിമാനം ഏർപ്പാടാക്കണം, അല്ലെങ്കിൽ തിരികെ പണം നൽകണമെന്നാണ് പരാതിക്കാർ പറയുന്നത്. എന്നാൽ ഇതുവരെ ഉദ്യോഗസ്ഥരാരും പ്രതികരിച്ചിട്ടില്ല എന്നും യാത്രികർ പറഞ്ഞു. ചെന്നൈ വിമാനത്താവളത്തിൽ റൺവേകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അൻപത്തി അഞ്ച് വിമാനങ്ങളായിരുന്നു റദ്ദാക്കിയിരുന്നത്. കൂടാതെ ഒൻപതെണ്ണം വഴിതിരിച്ചു വിടുകയും ചെയ്തു. ഫെങ്കൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ തടസ്സങ്ങൾ ഏകദേശം പതിനായിരം യാത്രക്കാരെ ബാധിച്ചു എന്നാണ് കണക്ക്. ഏകദേശം ആയിരം ആളുകൾ വിമാനത്താവളത്തിലുണ്ട് എന്നും അധികൃതർ പറഞ്ഞിരുന്നു. ചുഴലിക്കാറ്റിന് പിന്നാലെ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ട് കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലുടനീളം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. തിരുവാരൂർ, നാഗപട്ടണം ജില്ലകളിലെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ അഞ്ഞൂറോളം പേരെ പാർപ്പിച്ചിട്ടുണ്ട് എന്നും അധികൃതർ പറഞ്ഞു. മയിലാടുംതുറൈ, നാഗപട്ടണം, തിരുവാരൂർ ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട ജില്ലകളിലെ എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെന്നൈ മഴക്കെടുതിയിൽ മൂന്ന് പേർ വൈദ്യുതഘാതമേറ്റ് മരിച്ചു. നഗരത്തിലെ എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വൈദ്യുതിഘാതമേറ്റ് ഒരാൾ മരിച്ചത്. ഫിൻജാൽ ചുഴലിക്കാറ്റിന് ഫലമായി സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴ സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു. ഏഴ് ജില്ലകളിൽ ഇന്ന് കാലാവസ്ഥയിൽ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട്. തിങ്കളാഴ്ച സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്കുള്ള സാധ്യതയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചിപ്പിക്കുന്നത്. അതിശക്തമായ മഴ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ പ്രവചിക്കുന്നു. ഈ ജില്ലകളിൽ തിങ്കളാഴ്ച ഓറഞ്ച് അലേർട്ടും നിൽക്കുന്നുണ്ട്.